വീണ്ടും വാർത്തകളിലേക്ക്. കൊല്ലത്തെ കൊല്ലൂർവിള സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പിൽ crime branch അന്വേഷണം തുടങ്ങി. സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം ബാങ്കിൽ നിന്ന് രേഖകൾ ശേഖരിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിൽ നൂറ്റി ഇരുപത് കോടി രൂപയുടെ ക്രമക്കേട് നടന്നെന്ന വാർത്ത റിപ്പോർട്ടറാണ് പുറത്തുകൊണ്ടുവന്നത്.
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവിലെ സഹകരണ സംഘം രജിസ്ട്രാറുടെ ഓഡിറ്റ് സ്പെഷ്യൽ റിപ്പോർട്ടിലാണ് ക്രമക്കേടുകൾ കണ്ടെത്തിയത്. തുടർന്ന് സഹകരണ ജോയിന്റ് ഡയറക്ടർ നൽകിയ പരാതിയിൽ പതിമൂന്ന് പേർക്കെതിരെ ഇരവിപുരം പോലീസ് എഫ്ഐആർ ഇട്ടു. നൂറ്റി ഇരുപത് കോടി രൂപയുടെ ക്രമക്കേടായതിനാൽ കേസ് സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. സാമ്പത്തിക ക്രമക്കേടായതിനാൽ crime branch എക്കണോമിക് ഒഫൻസ് വിംഗാണ് അന്വേഷിക്കുന്നത്. നിക്ഷേപങ്ങൾക്ക് ചട്ടവിരുദ്ധമായി അധിക പലിശ നൽകി, വ്യാജ പ്രമാണങ്ങളുടെ മറവിൽ വായ്പ അനുവദിച്ചു, ബാങ്കിന്റെ പരിധിക്ക് പുറത്തുള്ളവർക്ക് വ്യാജ അംഗത്വം നൽകി വായ്പകൾ നൽകി, ഒരു പ്രമാണം ഉപയോഗിച്ച് പലർക്ക് വായ്പ അനുവദിച്ചു, സഹകരണ വകുപ്പിന്റെ അനുവാദമില്ലാതെ ചെലവുകൾ നടത്തി, കോടികൾ തട്ടിയെടുക്കാൻ തരത്തിൽ കണക്കുകൾ അവതരിപ്പിച്ചു എന്നിങ്ങനെ നിരവധി ക്രമക്കേടുകളാണ് ബാങ്കിലുള്ളത്. ഒരു വസ്തുവിന്റെ പ്രമാണം ഉപയോഗിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം വീതം പതിനേഴ് പേർക്ക് ബാങ്ക് വായ്പ നൽകി. ഇതിൽ മാത്രം നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്കിന് നഷ്ടമുണ്ടായി. ഇങ്ങനെ പലർക്കും പ്രസിഡന്റ്, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ അവരുടെ ഇഷ്ടക്കാർക്ക് സഹകരണ നിയമങ്ങൾ പാലിക്കാതെ പണം നൽകി. നൂറ്റി ഇരുപത് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് ബാങ്കിൽ നിന്നും കണ്ടെത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി ബാങ്കിൽ നിന്ന് രേഖകൾ crime branch ആവശ്യപ്പെടും. റിപ്പോർട്ടർ, kollam.